രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കണമെന്നോർത്താണ് ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് കേട്ടോ. പക്ഷേ ആറു മണിയായപ്പോഴാണ് എണീറ്റ് വന്നത്. എഴുന്നേറ്റ് വന്നതേ ഞാൻ അരി കഴുകി അടുപ്പത്തേക്ക് വെച്ചു. ഇന്നൊരു ക്ലാസ് ഉള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു മോർണിംഗ് വ്ലോഗാണ്. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. കുറച്ച് കുഞ്ഞ് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാവേ. ആദ്യമേ ഞാൻ കഞ്ഞിക്കുള്ളത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. മത്തി പൊരിക്കാനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് വിനാഗിരി, ഉപ്പ് ഇത്രയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് എണ്ണയൊഴിച്ച് കടുകും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മത്തി മാരിനേറ്റ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പി എനിക്ക് സ്കൂളിലത്തെ കിച്ചണിലെ ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ സ്കൂളിലത്തെ കിച്ചണിൽ നിന്ന് ചോറുണ്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു മത്തി പൊരിച്ചതിന്. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചിയാണ് പറഞ്ഞത് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കും, പിന്നെ കുരുമുളക് പൊടി വിനാഗിരിയും കൂടെ ചേർക്കുമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുഞ്ഞുമത്തി എന്തായാലും ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു ഈ പ്രാവശ്യം, അതുപോലെ നമ്മൾ പൊരിച്ച് നോക്കാമെന്ന് ഓർത്ത് പൊരിച്ച് നോക്കുന്നതാണേ. അപ്പോൾ ദാ നമ്മുടെ മത്തിയൊക്കെ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രിയിൽ ഞാൻ പുളിശ്ശേരി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഇട്ട് പഴം പുളിശ്ശേരി. നിവാകുഞ്ഞിന് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നേ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഏത്തപ്പഴത്തിൻ്റെ പുളിശ്ശേരിക്ക്. അങ്ങനെ പഴം പുളിശ്ശേരിയുണ്ട്, നമുക്ക് മത്തി പൊരിച്ചതുമുണ്ട്. പിന്നെ എന്താണ്, ഞാൻ കുറച്ച് ക്യാരറ്റും ഒരു കഷ്ണം ക്യാബേജും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അതൊരു കുഞ്ഞി തോരനും കൂടെ ആക്കാമെന്ന് ഓർത്തുകൊണ്ടാണേ. പിന്നെ അപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ആക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ചിക്കൻ കറിയാണേ. അപ്പം ഞാൻ കടുകെല്ലാം പൊട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോരനകത്താണെങ്കിലും ഉപ്പുമാവിലൊക്കെ ഇങ്ങനെ ഉഴുന്ന് കടിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തു. സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടൈം സേവ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഇടുന്ന ഇടുമ്പം സവോള വഴണ്ട് സെപ്പറേറ്റ് കിടക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിവാൻകുഞ്ഞിന് ചെറിയ പനിയുണ്ടെന്ന്. അപ്പോൾ പനിയായിട്ടില്ല, ആൾക്ക് ജലദോഷമുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല തണുപ്പാണ് ഇവിടെ. നമ്മുടെ വീട് തോടിൻ്റെ സൈഡിലായത് കാരണം രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നിവാൻകുഞ്ഞിനെ ഡേക്കറി വിടാതെ അമ്മയുടെ അടുത്താക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ചാച്ചയെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിവാൻകുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി വരുവേ. അങ്ങനെ ഇതാ തോരനുള്ളത് ഞാൻ അടുപ്പത്തേക്കാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം, ലൈക്കും ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ അലാറം വെച്ചിരുന്നതാണ് കേട്ടോ. അലാറം അടിച്ച കേട്ടെങ്കിലും പക്ഷേ എണീക്കാനൊരു മടിയായിരുന്നു കേട്ടോ. അതുപോലെ തണുപ്പാണ് രാവിലെ. അപ്പോൾ ഇങ്ങനെ പുതച്ച് മൂടി കിടക്കാൻ നല്ല സുഖമാണല്ലോ. അത് കാരണം ഞാൻ ആറു മണിയായപ്പോഴാണ് എഴുന്നേറ്റതെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർന്നു കേട്ടോ. നിവാൻ കുഞ്ഞിന്ന് പതിവില്ലാതെ നേരത്തെ എഴുന്നേറ്റ് വരികയും ചെയ്തു. പക്ഷേ ആൾ വഴക്കൊന്നും ഉണ്ടാക്കാതെ എൻ്റെ മടിയിൽ എളിയിൽ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. ചോറിന് നമുക്ക് പഴംപുളിശ്ശേരിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഏത്തപ്പഴം വേവിച്ചിട്ട് നമ്മൾ സാധാരണ പച്ചക്കായൊക്കെ ഇട്ട് പഴം പുളിശ്ശേരി വെക്കൂലോ, അതുപോലെ പച്ചക്കായ്ക്ക് പകരം ഏത്തപ്പഴം വേവിച്ചാണ് കേട്ടോ ചേർത്തിരിക്കുന്നത് പുളിശ്ശേരിക്കകത്ത്. അപ്പോൾ നല്ലൊരു മധുരവും പുളിയെല്ലാം കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പഴം പുളിശ്ശേരിക്ക്. അങ്ങനെ തോരൻ ദാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഇരുന്ന ചോറും ചിക്കൻ കറിയും പിന്നെ നമ്മുടെ പഴം പുളിശ്ശേരിയൊക്കെ ഒന്ന് ചൂടാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ജോലികളൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നിവാൻകുഞ്ഞ് എഴുന്നേറ്റത്. ആൾക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പോൾ എൻ്റെ എളിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഞാൻ എളിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ ബാക്കി ജോലികളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ കറിയൊക്കെ ഇന്നലെ രാത്രി വെച്ച് വെച്ചത് കാരണം പിന്നെ രാവിലെ ഒരുപാട് ജോലികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇന്നലെ മുട്ടത്തിന് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചതാണ് മിനി ബണ്ണെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ സൈസിലുള്ള ബണ്ണ്, നല്ല സോഫ്റ്റും ആയിരുന്നു, ബട്ടറിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ബണ്ണിന്. ഇത് ഞാൻ ഒന്നും കൂടെ ബട്ടർ ഇട്ടൊന്നും ചൂടാക്കി എടുത്തു കേട്ടോ. പിന്നെ നിവാൻകുഞ്ഞും ഞാനും കൂടെ ചായയും കുടിച്ചു, കുറച്ച് ഒന്ന് രണ്ട് ബണ്ണും കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അപ്പം ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുവാണേ. ഇത് തേങ്ങായും നമ്മൾ പച്ചരി കുതിർത്തുണ്ടാക്കുന്ന സാധാരണ അപ്പമാണ് കേട്ടോ. ഇത് നന്നായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ എനിക്ക് ഇപ്രാവശ്യത്തെ അപ്പം. അങ്ങനെ കഞ്ഞിയൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും ഞാൻ കഞ്ഞി അങ്ങ് വാർത്തിടുവാണേ. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ലഞ്ച് കഴിക്കുന്നത് സ്കൂളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ന് നിവാങ്കുഞ്ഞിന് മാത്രമുള്ള ലഞ്ച് പാക്ക് ചെയ്താൽ മതി. നിവാങ്കുഞ്ഞിനെ ഡേ കെയറിൽ വിടണം എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ കറിയൊക്കെ വെച്ചത് കേട്ടോ ഇന്നലെ രാത്രി തന്നെ. പിന്നെ ആൾക്ക് തീരെ ചെറിയ വയ്യായ്ക ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിട്ടേന്ന് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ കഞ്ഞി ഇവിടെ വാർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞി വാർക്കാനായിട്ട് ഒരു ഈ കലം ഇങ്ങനെ താഴേക്ക് ചെരിഞ്ഞു പോകുന്നത് കാരണം ഞാൻ ചപ്പാത്തിയുടെ ഒരു പഴയ കോലം അവിടെ ഇരിപ്പുണ്ട്, അതിങ്ങനെ ഒരു പാങ്ങിനങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കഞ്ഞി വാർക്കുന്നത്. അപ്പോൾ കഞ്ഞിയൊക്കെ വാർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചപ്പം കൂടെ ചുട്ടെടുക്കാനുണ്ട് കേട്ടോ, മൂന്നാലപ്പം. ചിലപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ബോക്സിനകത്താക്കി സ്കൂളിലേക്ക് കൊണ്ടുപോകും. സ്കൂളിൽ ചെന്നിട്ടാണ് കഴിക്കാറുള്ളത്, ഇവിടെ വെച്ച് കഴിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ. അങ്ങനെ അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞു. ഇനി നിവാങ്കുഞ്ഞിന് കൊണ്ടുപോകാനുള്ള ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ.
ഓറഞ്ച് ജ്യൂസാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. ഇന്നലെ വാട്ടർമെലണിൻ്റെ ജ്യൂസായിരുന്നു കേട്ടോ, ഇന്ന് ഓറഞ്ച് ജ്യൂസാണ്. ഇതാ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഏകദേശം ജോലികളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചാച്ചായി വരും. നിവാങ്കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവൻ ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് ബണ്ണും കൂടെ കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ചാച്ചായി വന്ന് നിവാങ്കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവൻ അമ്മേനെ അല്ല അമ്മ പല്ലൊക്കെ തേപ്പിച്ച് അവന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തോളും കേട്ടോ. ഇനി നിവാങ്കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും എനിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് തേച്ചെടുക്കുവാണേ. ഡ്രസ്സ് തേച്ചിടുന്നതൊന്നും ശീലമൊന്നുമില്ലായിരുന്നു കേട്ടോ എനിക്ക് നേരത്തെ, പണ്ട് പണ്ടല്ല കുറച്ച് നാൾ മുമ്പ് വരെ. ഇപ്പം ഡ്രസ്സ് തേച്ചിട്ട് ശീലമായി കഴിഞ്ഞപ്പോൾ തേക്കാതെ ഇടുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ അന്ന് തേച്ചെടുത്ത് വെക്കുവാണ്. നിവാങ്കുഞ്ഞിന് രണ്ട് ജോഡി, ഒരു ജോഡി ബാഗിലും വെക്കും, ഒരു ജോഡി ഇട്ടുകൊണ്ടും കൂടെ പോകും കേട്ടോ. അപ്പം അതെല്ലാം കൂടെ തേച്ച് വെച്ചു. ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത് നിവാങ്കുഞ്ഞിനാണ് കേട്ടോ. അപ്പുറത്തെ റൂമിൽ കട്ടിലേൽ നിവാങ്കുഞ്ഞ് കിടന്നുറങ്ങുന്നുണ്ട്. ചാച്ചയെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഡ്രസ്സൊക്കെ തേച്ച് വെച്ചിട്ട് നിവാങ്കുഞ്ഞിൻ്റെ ലഞ്ച് ബോക്സും കൂടെ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറെടുത്ത് വെക്കുന്നുണ്ട്, മീൻ വറുത്തതുണ്ട്, നമ്മുടെ പഴം പുളിശ്ശേരിയും കൂടി ഉണ്ട് കേട്ടോ. ചോറിനകത്ത് കുറച്ച് ഉപ്പിട്ട് വെക്കുന്നുണ്ടേ. അപ്പോൾ ദാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുവാണേ. മീൻ വറുത്തത് ഞാൻ വറുത്ത പാടെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എന്തെങ്കിലും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്കും അത് വേറൊരു പാത്രത്തിലേക്ക്, പ്ലാസ്റ്റിക്കിൻ്റെയോ എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് അടച്ച് മാറ്റി, നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു മേശ അടുക്കളയിൽ പിടിച്ചിട്ടുണ്ടെന്ന്, ആ മേശയുടെ പൊക്കത്തേക്ക് അങ്ങ് വെക്കും. അപ്പോൾ സ്ഥലവും നമുക്ക് ലാഭിക്കാം, പാത്രങ്ങളെല്ലാം അധികമായിട്ട് കഴുകാനും വരില്ല കേട്ടോ. അങ്ങനെ ദാ പുളിശ്ശേരി എടുത്തു വെച്ചു, ചോറും എടുത്തു വെച്ചു. പിന്നെ അങ്ങനെ തോരനും പുളിശ്ശേരിയും മീൻ വറുത്തതൊക്കെ ആയിട്ട് നിവാങ്കുഞ്ഞിനുള്ള ലഞ്ച് പാക്ക് ചെയ്തു. പിന്നെ ജ്യൂസും കൂടി എടുത്ത് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം വെക്കുന്നുണ്ട്, കാരണം അവിടെ ഞാഞ്ഞയുടെ പിള്ളേർ കാണും കേട്ടോ. ഞാഞ്ഞ എൻ്റെ ബ്രദറാണേ. അപ്പം അവരും കൂടെ ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ കുറച്ച് അധികം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കറി അങ്ങനെ വെക്കാനായിട്ട് ഇല്ലായിരുന്നു. ഞാൻ കുറച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ രാ ഉച്ചയ്ക്കും രാത്രിയിലും കഴിക്കാനുള്ളതേ ഉണ്ടാക്കിയുള്ളേ. അപ്പോൾ കറി ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തു. നിവാങ്കുഞ്ഞിനാണെങ്കിൽ അവിടെ പോയിരിക്കുന്നതാണ് കേട്ടോ ഡേ കെയറിൽ പോകുന്നതിൽ കഴിഞ്ഞ ഇഷ്ടം. ഡേ കെയറിൽ ആൾക്ക് പോകുന്നതിന് മടിയൊന്നുമില്ലായിരുന്നു. പക്ഷേ രണ്ട് ദിവസമായിട്ട് എന്തോ ഇഷ്ടമില്ല. അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ കൂടെ അവിടെ പോയിരിക്കാനാണ് ആൾക്കിഷ്ടം. അങ്ങനെ ദാ മീൻ പൊരിച്ചതും അപ്പവും ബണ്ണ് ഞാനൊരു ബട്ടറിൽ മുക്കി ഒന്നുകൂടെ ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. അതവന് ഇടയ്ക്ക് എങ്ങനെ കഴിക്കണമെന്ന് തോന്നിയാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് തോരനും കുറച്ച് പുളിശ്ശേരിയൊക്കെ ആയിട്ട് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് ബാഗിലേക്ക് ആക്കി ചാച്ച വരുമ്പോഴത്തേക്കും എടുത്തു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിത് പാക്ക് ചെയ്ത പുറകെ ചാച്ചയെ വന്നായിരുന്നേ. പിന്നെ നിവാങ്കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചിട്ട് ചാച്ചയുടെ കൂടെ പറഞ്ഞു വിട്ടു കേട്ടോ.
ഇപ്പം ഞാനീ എടുക്കുന്നത് എന്താണെന്നോ, കുത്തരിയുടെ കഞ്ഞിവെള്ളമാണ്. രാവിലത്തെ കഞ്ഞിയുടെ കഞ്ഞിവെള്ളം ഇച്ചിരി മാറ്റി വെച്ചത് ഉപ്പിട്ട് കുടിക്കുവാണ് കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടി കഞ്ഞിവെള്ളം കുടിച്ചാണ്. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെ നിന്നെങ്ങാണ്ടോ ഒരു എനർജി ഇങ്ങ് വന്നു. അങ്ങനെ ഞാൻ ദാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടിയൊക്കെ ചീകി റെഡി ആവുകയാണ് കേട്ടോ. കുളി കഴിഞ്ഞ് കൺമഷി എഴുതിയില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകണം കേട്ടോ. സ്കൂളിൽ നിന്ന് പതിനൊന്ന് മണിക്കും രണ്ട് മണിക്കും ചായ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചായ ഇപ്പോൾ കട്ടാക്കിയിട്ടുണ്ട്. മൊത്തം ഒരു അഞ്ച് ചായയെങ്കിലും ഞാൻ ഒരു ദിവസം കുടിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം രണ്ട് നേരം ആക്കിയിട്ടുണ്ട് കേട്ടോ ചായ കുടിയുടെ എണ്ണം. അങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണിപ്പോൾ, ഇപ്പോഴല്ല, സ്കൂളിൽ വെച്ച് കഴിക്കുന്നത്, ലഞ്ചിൻ്റെ ടൈമിലല്ല, ചായയുടെ ടൈമിൽ. കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. ഷോള് ഇങ്ങനെ എടുത്തിട്ട് പുറകിലേക്ക് ഒരൊറ്റ ഇടലാണ്. ഇതാണ് my fashion. അങ്ങനെ മേക്കപ്പും കഴിഞ്ഞു. ഇനി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.